എന്നെ ശ്രവിക്കുന്ന ഈ പ്രദേശത്തിന്റെ മുഴുവൻ മതേതര ജനാധിപത്യ വിശ്വാസികളും, വളരെയേറെ ഉൾഭയത്വത്തോടു കൂടി തന്നെയാണ് കേരളത്തിന്റെ മധ്യഭാഗത്ത് താമസിക്കുന്ന ഓരോ പൗരസമൂഹവും ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അവന്റെ മനസ്സിന്റെ അകത്തളത്തിൽ ഒരു ഭയം സദാ ഗ്രസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആമുഖത്തിൽ തന്നെ സൂചിപ്പിച്ചു, തൊട്ടടുത്തുള്ള സംസ്ഥാനം കർണാടകയിൽ ഷിരൂരിൽ ഒരു മനുഷ്യ മൂന്ന് രണ്ട് മൂന്ന് മനുഷ്യ ജീവനുകൾ മണ്ണിനടിയിലായി. ആ ജീവനുകൾ ആറ് ദിവസമായിട്ടും പുറത്തെടുക്കാൻ കഴിയാതെ എവിടെയാണെന്ന് കണ്ടെത്താൻ പോലും കഴിയാത്ത അത്യാധുനിക സംവിധാനമുള്ള ഒരു രാജ്യത്ത് അതൊരു ദുരന്തത്തിൽ സംഭവിച്ചതാണ്, പ്രകൃതി ദുരന്തം. ഇത്തരത്തിലുള്ളൊരു ദുരന്തം കേരളത്തിൽ സംഭവിക്കുകയാണെങ്കിൽ സാധ്യത വളരെയേറെയാണെന്ന് പഠനങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സാധ്യത വന്നു കഴിഞ്ഞാൽ ഞാനും നിങ്ങളും അടങ്ങുന്ന മൂന്നോ നാലോ ജില്ലകളിൽ, നാലിലേറെ വരുന്ന ജില്ലകളിലെ അമ്പത് ലക്ഷത്തിലേറെ വരുന്ന മനുഷ്യജീവനുകളും അതുപോലെ മറ്റു ജീവജാലങ്ങളും ഈ ഭൂമിയിൽ അവന്റെ ജീവിത അവസാനം വരെ സമ്പാദിച്ചിട്ടുള്ള മുഴുവൻ സ്ഥാവര ജംഗമ വസ്തുക്കളടക്കം അമ്പതോളം അടിയിൽ വരുന്ന ചെളിമണ്ണിൽ പുതഞ്ഞ് അറബിക്കടലിന്റെ ആഴങ്ങളിലേക്ക് പതിക്കുമെന്നുള്ളൊരു ഒരു ആശങ്ക, ആ ആശങ്കയാണെന്ന് ഓരോരുത്തരെയും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. പലർക്കും പറയാൻ മടിയാണ് മടിയാണ് അല്ലെങ്കിൽ ഭയമാണ്. രാഷ്ട്രീയ നേതൃത്വങ്ങളെ ഭയന്നുകൊണ്ട് തങ്ങളുടെ ജീവനുകൾക്ക് വേണ്ടി, തങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, തങ്ങളുടെ വള വളർന്നു വരുന്ന മക്കൾക്ക് വേണ്ടി, അവരുടെ അവരുടെ ഭാവിക്ക് വേണ്ടി ശബ്ദിക്കുവാനും പോലും ത്രാണിയില്ലാത്ത ഒരു സമൂഹമായി, മൗനത്താൽ അടച്ചു വെക്കപ്പെട്ട ഒരു സമൂഹമായി ഇന്ന് ഈ മധ്യ കേരളത്തിന്റെ എറണാകുളവും അതുപോലെ തന്നെ കോട്ടയവും ഇടുക്കിയും ആലപ്പുഴയും അടക്കമുള്ള ജില്ലകളിലെ പൗരസമൂഹം മാറി എന്നുള്ളത് ഭീതിജനകമായിട്ടുള്ളൊരവസ്ഥയാണ്. ഡാമിനെ കുറിച്ച് പല പഠനങ്ങളും ഒരുപക്ഷെ നിരവധി സമരങ്ങൾ ഈ മണ്ണിൽ നടന്നിട്ടുണ്ട്. കേരളത്തിൽ അഞ്ചു വർഷങ്ങൾക്ക് മുന്നേ Social Democratic Party of India ഈ വിഷയവുമായി സമരരംഗത്തുണ്ട് സജീവമായി. ജനങ്ങളെ നിരന്തരമായി പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇതിന്റെ അപകടാവസ്ഥ. ഏത് നിമിഷവും നിമിഷവും പൊട്ട പൊട്ടാവുന്ന ഒരു ബോംബിന് സമാനമായിട്ടുള്ള ഇത്തരത്തിലുള്ള സ്ഥിതിവിശേഷമാണ് നമ്മുടെ തലയ്ക്ക് മുകളിൽ ഡെമോക്രസിന്റെ വാളുപോലെ തൂങ്ങി നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അത് ഏത് നിമിഷവും പൊട്ടാം. ഒരുപക്ഷെ മാധ്യമങ്ങളിലടക്കം ചർച്ച ചെയ്തിട്ടുണ്ട്, സമയം നിശ്ചയിച്ചിട്ടില്ലാത്തൊരു ബോംബാണ് ഈ മുല്ലപ്പെരിയാർ എന്നുള്ളത്. അത് സമയം നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. ഏതു സമയവും ഒരു ചെറിയ പ്രകമ്പനം, എന്തിന് തൊട്ടടുത്തുള്ള ജില്ല തൃശ്ശൂരിൽ നമുക്കറിയാമല്ലോ, മൂന്ന് റിക്ടർ സ്കെയിലിൽ മൂന്ന് അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ ഭൂചലനം അടുത്തിടെ നടന്നു, രണ്ടോ രണ്ട് മാസങ്ങൾക്ക് മുന്നേ, രണ്ട് മാസമായിട്ടില്ല. അതുപോലെ ഒരു ചെറിയ ചലനം ഒരുപക്ഷെ ഈ മുല്ലപ്പെരിയാറിന്റെ പരിസര പരിസരങ്ങളിൽ ഭ്രംശ മേഖലയാണെന്ന് ശാസ്ത്രീയമായി പഠനങ്ങൾ പറയുന്ന ഈ പ്രദേശങ്ങളിൽ നടന്നു നടന്നു കഴിഞ്ഞാൽ യാതൊരു സംശയവും വേണ്ട, അത് തകരുവാൻ സാധ്യതകൾ ഏറെയാണെന്ന് ഗവേഷകരും അതുപോലെ തന്നെ ഇത് ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരും പറയുകയാണ്. രാജ്യത്ത് നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഡാമുകളൊക്കെ തകർന്നിട്ടുണ്ട്. അതിന് കൃത്യമായ കൃത്യമായ പഠനങ്ങൾ ഇന്ന് നിലവിലുണ്ട്. എന്തിനേറെ ഇതുമായി ബന്ധപ്പെട്ട ഓസ്ട്രേലിയയിലെ University of New New South Wales പുറത്തിറക്കിയ കോൺക്രീറ്റ് മേസണറി, അത് കോൺക്രീറ്റ് മേസണറി ഡാമുകളിൽ അതിൽ അതിന്റെ തകർച്ച അവലോകനം രേഖയിൽ ലോകത്ത് ഇരുപത്തൊന്ന് മേസണറി ഡാമുകൾ തകർന്നിട്ടുണ്ട് എന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വരെയുള്ള കാലയളവിലെ ഇരുപത്തിയൊന്നോളം ഡാമുകൾ ഇത്തരത്തിൽ തകർച്ച തകർന്ന് നാമാവശേഷമായിട്ടുണ്ട്. ഈ മുല്ലപ്പെരിയാറിന്റെ കാലയളവ്, അതിന്റെ നിർമ്മിതിയുടെ കാലയളവ് നിങ്ങൾ മനസ്സിലാക്കണം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് തൊണ്ണൂറ്റി അഞ്ചിലാണ് അത് ഡീ കമ്മീഷൻ ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന പഠനങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് മേഷണറി ഡാമുകളിൽ ഒന്നാം സ്ഥാനത്ത് മുല്ലപ്പെരിയാറാണെന്ന് വിദേശ ജേണലുകളിൽ അടക്കം വളരെ കൃത്യമായി അടിവരയിട്ട് പറയുന്നു. ആശങ്കയുടെ മുൾമുനയിൽ നിൽക്കുന്ന ഈ പൗരസമൂഹം എന്താണ് പ്രതികരിക്കാത്തത്? ആരാണ് അവരുടെ വായ് നിശബ്ദമാക്കിയിട്ടുള്ളത്? ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാണ് അവരുടെ വായ അടച്ച് മുല്ലപ്പെരിയാറിനെതിരെ ശബ്ദിക്കരുത്, നിങ്ങളുടെ ജീവന് ജീവന് വേണ്ടി നിങ്ങൾ കേണ കേണപേക്ഷിക്കരുത്, നിങ്ങളുടെ ജീവന് വേണ്ടി നിങ്ങൾ പ്രതികരിക്കരുത് എന്ന് പറയുവാൻ ആരാണ്, ഏത് രാഷ്ട്രീയ പാർട്ടികളാണ് അവരുടെ നാവടച്ചിട്ടുള്ളതെന്ന് നിങ്ങൾ ചോദിക്കേണ്ടതുണ്ട്. ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷവും വലതുപക്ഷവും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളുണ്ടല്ലോ, നിങ്ങളുടെ നേതാക്കൾ, അവരോട് ചോദിക്കണം, നിങ്ങൾ എന്തുകൊണ്ട് ഈ നിശ്ചയിക്കപ്പെ സമയം നിശ്ചയിക്കപ്പെട്ടിട്ടില്ലാത്ത ബോംബെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ മുല്ലപ്പെരിയാർ ഡാമിനെതിരെ ക്രിയാത്മകമായി പ്രതികരണ ശേഷിയോടുകൂടി എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് നിങ്ങൾ ചോദിക്കേണ്ടതുണ്ട്. അവരാണതിന് കൃത്യമായി മറുപടി പറയേണ്ടത്. രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ട വളരെ കൃത്യമായ ഒരു വിഷയം തന്നെയാണ് മുല്ലപ്പെരിയാർ വിഷയം. നൂറ്റി മുപ്പത്തിയേഴ് വർഷമായി അത് നിർമ്മിച്ചിട്ട് ഒരുപക്ഷെ മേസണറി ഡാമുകളിൽ, കോൺക്രീറ്റ് ഡാമുകളിൽ ഇത്രയേറെ കാലപ്പഴക്കമുള്ള ഒരു ഡാം ലോകത്ത് ഇല്ല എന്ന് തന്നെ വളരെ കൃത്യമായി ആധികാരികമായിട്ടുള്ള പഠനങ്ങളിൽ പറയുന്നു. ഇത്തരത്തിൽ മേഷണ മേസണറി ഡാമുകളിൽ, മനുഷ്യൻ നിർമ്മിക്കപ്പെട്ട ഡാമുകളിൽ ആയിരത്തി തൊള്ളായിരത്തിൽ യു എസ് എയിലെ ഓസ്ട്രിയ ഡാം, അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ മധ്യപ്രദേശിലെ ടിഗ്ര, ഇന്ത്യയിലെ മധ്യപ്രദേശിലെ ടിഗ്ര എന്ന് പറയുന്ന ഡാം തകർന്നു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഇന്ത്യയിലെ കടക് വാസില എന്ന് പറയുന്ന ഡാം, അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ശ്രീലങ്കയിലെ കണ്ടല എന്ന് പറയുന്ന ഈ തരത്തിലുള്ള ഡാമുകൾ നമ്മുടെ സമീപകാലങ്ങളിലൊക്കെ തകർന്ന് മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഡാമുകൾ കാലപ്പഴക്കം കൊണ്ട് ഇത്രയും ആയുസ് വളരെ പരിമിതമാക്കപ്പെട്ടിട്ടുള്ള അമ്പത് വർഷം, അമ്പതോ അറുപതോ വർഷം കാലപ്പഴക്കം നിർണ്ണയിക്കപ്പെട്ടിട്ടുള്ള ഡാമിന്റെ ഇന്നത്തെ ഒരവസ്ഥ നമ്മൾ മനസ്സിലാക്കി മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ പഴയകാല സാങ്കേതിക വിദ്യ, അന്ന് സിമന്റും അനുബന്ധ സംവിധാനങ്ങളും കണ്ടുപിടിക്കാത്ത കാലം, സുർക്കി മിശ്രിതവും ചുണ്ണാമ്പുകല്ലും ചേർത്തുണ്ടാക്കിയിട്ടുള്ള ആ ആ ഒരു ആ ടെക്നോളജിയിൽ നിർമ്മിക്കപ്പെട്ട ആ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട ആ ഒരു ഡാം, അതിന്റെ സിംഹഭാഗവും വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ അത് ചോർന്നുകൊണ്ടിരിക്കുകയാണെന്ന് പഠനങ്ങൾ പറയുന്നു. രണ്ടായിരം മുതൽ ഉള്ള പഠനങ്ങളിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ആധികാരികമായിട്ട് തന്നെയാണ് പറയുന്നത്, വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതിന്റെ ഉൾഭാഗങ്ങളിലുള്ള അതിന്റെ കോൺ അന്നത്തെ കോൺക്രീറ്റ് കെട്ടുകളിൽ അതിൽ ചുണ്ണാമ്പ് സുർക്കി മിശ്രിതം ചോർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാ രണ്ടായിരത്തി പന്ത്രണ്ടിൽ വളരെ കൃത്യമായി പത്ര പത്രമാധ്യമങ്ങളിൽ മേഖലകളിലുള്ള ആളുകൾക്കറിയാം, ആ ഡാമിന്റെ അവിടെ കോൺക്രീറ്റ് ഈ കോൺക്രീറ്റ് മിശ്രിതം ഒഴിച്ചുകൊണ്ട് ബലപ്പെടുത്തുവാനുള്ള ശ്രമം തമിഴ്നാട് സർക്കാർ തമിഴ്നാട് ഉദ്യോഗസ്ഥന്മാർ നടത്തിയത് പത്രവാർത്തകളായിരുന്നു. ഇത്തരത്തിൽ ബല താൽക്കാലിക ബലപ്പെടുത്തൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഒരുപക്ഷെ ഈ കേരളത്തിൽ ഒരു പ്രകം ഒരു ഒരു പ്രളയം ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഭൂകമ്പ സാധ്യത ഉണ്ടായിക്കഴിഞ്ഞാൽ റിക്ടർ സ്കെയിലിൽ ഒരുപക്ഷെ മൂന്നാം സോ മൂന്നാം മൂന്നാം സോണിലാണ് ഭൂകമ്പ മേഖലയിൽ ആറ് പോയിന്റ് അഞ്ച് തീവ്രത തീവ്രതയുള്ള ഈ ഇന്ത്യയുടെ ദേശീയ കണക്കിൽ ആറ് പോയിന്റ് അഞ്ച് തീവ്രതയുള്ള ആ റിക്ടർ സ്കെയിലിൽ സോൺ മൂന്നിലാണ് ഈ മുല്ലപ്പെരിയാർ സ്ഥിതി ചെയ്യുന്നതെന്ന് കൃത്യമായി പറയുന്നുണ്ട്. ആ സോൺ മൂന്നിൽ ഇത്തരത്തിലുള്ള ചെറു ചലനങ്ങൾ പോലും, എന്തിന് ഭ്രംശമേഖല, ആ ഭ്രംശമേഖലയിലെ ഒരു ചെറിയ താളപ്പിഴകൾ പോലും ആ മേഖല വിള്ളലുകൾ സംഭവിച്ചുകൊണ്ട് കൃത്യമായി ഒരുപക്ഷെ ഡാം തകർക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ഞാനും നിങ്ങളും അടങ്ങുന്ന എന്റെയും നിങ്ങളുടെയും കുഞ്ഞുങ്ങൾ, നമ്മൾ നമ്മൾ ലാളനയോടെ കൊഞ്ചലോടുകൂടി വളർത്തി വരുന്ന നമ്മുടെ മക്കൾ, അവരുടെ അവരുടെ വളർന്നു വരുന്ന ആ സ്വപ്നങ്ങൾ, അവരുടെ സങ്കല്പങ്ങളെല്ലാം അറബിക്കടലിൽ തള്ളിയൊഴുക്കുന്ന ഒരു ഘട്ട സ്ഥിതിവിശേഷം ഉണ്ടാ ഉണ്ടായി കഴിയുമ്പോൾ ഓർക്കാൻ കഴിയുമോ? എന്തിന് കർണാടകയിലെ ഷിരൂരിൽ ആ അർജുൻ എന്ന സഹോദരന് വേണ്ടി നാമൊക്കെ കണ്ണീരൊഴിച്ചു കണ്ണീർ കണ്ണീരിൽ കണ്ണീരൊഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ മൃതദേഹം പോലും ഒന്ന് കണ്ടെടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന്. എന്നാൽ നമ്മളുടെ മക്കളുടെ അവരുടെ മക്കളുടെയൊക്കെ ആ ആ മൃതശരീരം ഈ മണ്ണിൽ നിന്ന് ഒഴിച്ചെടുക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ അമ്പതടിയിലേറെ ഉയരമുള്ള ചെളിയിൽ പുതഞ്ഞ ആ സ്ഥിതിവിശേഷം ഈ നാലഞ്ച് ജില്ലകളിൽ മാറ്റപ്പെടുമെന്നുള്ള ഒരു ഒരു കൃത്യമായിട്ടുള്ള ധാരണ പൊതുജന സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. സർക്കാരിനോട് നിങ്ങൾ ചോദിക്കേണ്ടതുണ്ട്, എന്തുകൊണ്ട് ഈ ആശങ്കയുള്ള ഇതിനൊരു തീരുമാനമെടുക്കാൻ ഇടതുപക്ഷവും വലതുപക്ഷവും അടക്കമുള്ള മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങളോട് ഇതിന് കൃത്യമായ തീരുമാനമെടുക്കേണ്ടതുണ്ട് എന്ന് പറയുവാൻ നിയമപരമായിട്ടുള്ള ഇടപെട ഇടപെടലുകളെ പോലും അതിനെ പോലും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സംവിധാനങ്ങളാണ് ഈ രാജ്യത്ത്. ഒരുപക്ഷെ കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതിയിലടക്കം ഈ വിഷയത്തിൽ കേസുകൾ നടന്നുകൊണ്ടിരിക്കെ കൃത്യമായ കൃത്യമായ തീരുമാനങ്ങൾ ജുഡീഷ്യറി ഒരുപക്ഷെ മനുഷ്യന്റെ ജീവന് വില കൽപ്പിക്കുവാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ അതിന് തീരുമാനമെടുക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം നമ്മുടെ ജുഡീഷ്യറിക്കാണ്. ആയിരക്കണക്കിനല്ല, അമ്പത് ലക്ഷത്തിലേറെ ജനങ്ങളുടെ ജീവനെ, അവരുടെ ജീവനെ ഭീഷണിയാകുന്ന ഈ ഡാം നമ്മൾ പറയുന്നത് അത് പൊളിച്ചു മാറ്റണമെന്നല്ല, അത് ഡീകമ്മീഷൻ ചെയ്തുകൊണ്ട് ഒരുപക്ഷെ തമിഴ്നാടിന് വെള്ളം ലഭ്യമാകുന്ന ഒരുപക്ഷെ ഇടുക്കി ഡാമിൽ നിന്ന് ആഴത്തിലുള്ള ഭൂഗർഭ തുരങ്കങ്ങൾ നിർമ്മിച്ചുകൊണ്ട് ഇടുക്കി ഡാമിലേക്ക് വെള്ളം തമിഴ്നാട്ടിലേക്ക് വെള്ളം എത്തിക്കുവാനുള്ള സംവിധാനങ്ങൾ ഇന്ന് ആധുനിക ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് സാധ്യമാക്കാൻ കഴിയും. അപ്പോൾ വെള്ളമെന്ന അവരുടെ താല്പര്യത്തിന് നിഷേധാത്മകമായിട്ടുള്ള നിലപാട് നമ്മൾ സ്വീകരിക്കുന്നില്ല. പകരം ഈ സമയം നിശ്ചയിക്കപ്പെട്ടിട്ടില്ലാത്ത ഈ മുല്ലപ്പെരിയാർ എന്ന ബോംബ് അതിനെ നിർവീര്യമാക്കിക്കൊണ്ട് ജനങ്ങളുടെ ആശങ്ക അകറ്റണം. പൗരസമൂഹത്തിന് ഭരണ ഭരണഘടനാപരമായിട്ടുള്ള അവകാശമുണ്ട് ഈ മണ്ണിൽ ജീവിക്കുവാൻ. അവന്റെ സ്വസ്ഥമായിട്ടുള്ള സമാധാനപരമായിട്ടുള്ള ജീവിതത്തിനെ, അവന്റെ ആശങ്കയെ അകറ്റുവാൻ ഉത്തരവാദിത്തപ്പെട്ടവർ ഭരണകർത്താക്കളാണ്, നീതിന്യായ സംവിധാനങ്ങളാണ്. മറക്കേണ്ടതില്ല. അവരാണ് അതിന് കൃത്യമായ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ഒരുപക്ഷെ രാജ്യത്ത്, ലോകത്ത് തന്നെ ഏറ്റവും കാലപ്പഴക്കമുള്ള ഡാം എന്ന ഖ്യാതി കേട്ട ഈ മുല്ലപ്പെരിയാർ, ആ മുല്ലപ്പെരിയാർ അതിന്റെ തകർച്ചയുടെ വക്കിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇതുപോലുള്ള ഒരുപക്ഷെ നമുക്ക് എപ്പോഴാണെന്ന് പറയാൻ കഴിയില്ല, ഏത് നിമിഷവും സംഭവിച്ചേക്കാവുന്ന ഒരു ദുരന്തമാണ് നമ്മുടെ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ വാളായി ഡെമോക്രസിന്റെ വാൾ പോലെ തൂങ്ങി നിൽക്കുന്നത്. ആ അത് അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഞാനോ നിങ്ങളോ അല്ലെങ്കിൽ ഇതുപോലുള്ളൊരു പ്രതിഷേധ പരിപാടി നടത്താൻ പോലും ഇന്ന് പ്രദേശത്ത് നടത്തിയിട്ടുണ്ട് എന്ന് അടുത്ത ജില്ലകളിലൊക്കെ പറയുമായിരിക്കും. അതിനുള്ള സാധ്യതകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത്തരത്തിലുള്ള ദുരന്തപരമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കേരളത്തിന്റെ, മധ്യ കേരളത്തിന്റെ ഈ നാലോ അഞ്ചോ ജില്ലകൾ വരുന്ന പ്രദേശം ഇടുക്കി ഡാം ഒരുപക്ഷെ മുല്ലപ്പെരിയാർ തകർന്നു കഴിഞ്ഞാൽ ഇടുക്കി ഡാം താങ്ങുമെന്ന് ഒരു ഒരു സ്വപ്നമുണ്ട് നമുക്ക്. അത് ആ സ്ഥാനത്താണെന്നുള്ളത് ഒരു പ്രകൃതിക്ഷോഭം പോലുള്ള സംഭവം വന്നു കഴിഞ്ഞാൽ ഈ മുല്ലപ്പെരിയാറിൽ നിന്നുള്ള വെള്ളം, ശക്തമായിട്ടുള്ള മല വെള്ളം കുത്തൊഴുക്കിലും മരങ്ങളും അതുപോലെ തന്നെ കല്ലുകളും ഒക്കെ ഇടുക്കി ഡാമിലേക്ക് എത്തപ്പെട്ട് കഴിഞ്ഞാൽ ഇടുക്കിന്റെ സംഭരണ ശേഷിക്ക് അപ്പുറം ആ അത് താങ്ങാൻ കഴിയുന്നതിലപ്പുറം വന്നു കഴിഞ്ഞാൽ ആ ഇടുക്കി ഡാമിന് താഴെ പതിനൊന്ന് ഡാമുകളുണ്ട്. ആ പതിനൊന്ന് ഡാമുകളിലേക്ക് ഇടുക്കി ഡാമിനെ തകർത്തുകൊണ്ട് ഈ മുല്ലപ്പെരിയാറിൽ നിന്നുള്ള വെള്ളം കൊത്തിയൊഴുകും. ആ കൊത്തിയൊഴുകുന്ന ശേഷി ഒരു പക്ഷേ ഈ നാലഞ്ച് ജില്ലകൾക്ക് താങ്ങാൻ കഴിയില്ല. അത്രയ്ക്ക് അത്തരത്തിൽ നാശ നശീകരണ സ്വഭാവമുള്ള ജലത്തിന്റെ ശക്തി ഒരുപക്ഷെ ഈ കേരളത്തിന്റെ മധ്യ മധ്യ കേരളത്തെ തുടച്ചു നീക്കും. എന്തിനേറെ നമുക്കറിയാമല്ലോ, കവളപ്പാറ, മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിനടുത്ത് കവളപ്പാറ എന്ന് പറയുന്ന പ്രദേശമുണ്ട്. കഴിഞ്ഞ സമയത്ത് ഒരുപക്ഷെ അവിടെ ഒരു പ്രകൃതി ദുരന്തം സംഭവിച്ചു. നിരവധി ആളുകൾ മണ്ണിനടിയിലായി. അതോടൊപ്പം തന്നെ നിരവധി വീടുകളും സ്ഥലങ്ങളുമൊക്കെ അവിടെ തകർന്നു കഴിഞ്ഞു. ഇന്ന് നിങ്ങൾ ചെന്ന് കാണണം അവിടുത്തെ അവസ്ഥ. ആ തകർക്കപ്പെട്ട ഒരുപക്ഷെ പ്രകൃതി പ്രകൃതി ദുരന്തം മൂലം സംഭവിച്ച ആ പ്രദേശം ഏതെന്ന് തിരിച്ചറിയാൻ കഴിയാതെ വലിയ കല്ലുകളും മിനുസമാർന്ന കല്ലുകളും വെള്ളത്താൽ ഒഴുകപ്പെട്ട മിനുസമാർന്ന കല്ലുകളും വലിയ വലിയ പാറക്കെട്ടുകളും നിറഞ്ഞ തന്റെ സ്ഥലം ഏതെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ആ ഒരു പ്രദേശം നിങ്ങൾ നേരിൽ പോയി കാണാനുള്ള ഒരവസരം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്കതിന്റെ ഭീകരത, അതിന്റെ അതിന്റെ രൗദ്രശേഷി നിങ്ങൾ ഉൾക്കൊള്ളുമെന്നതിൽ ഉള്ളതിൽ യാതൊരു തർക്കവുമില്ല.
അതുകൊണ്ട് തന്നെ വളരെ വിനയത്തോടെ ഈ മണ്ണിന്റെ ഈ മണ്ണിൽ ജീവിക്കുന്ന നിരവധി നിരവധി വർഷങ്ങളായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന, ഇനിയും ജീവിക്കാനിരിക്കുന്ന അടുത്ത തലമുറയ്ക്ക് വേണ്ടി, നമ്മളുടെ മക്കൾക്ക് വേണ്ടി, വളർന്നു വരുന്ന നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മൾ നമ്മൾ സ്വപ്നം കാണുന്ന അവരുടെ അവരുടെ സങ്കല്പങ്ങൾക്ക് വേണ്ടി, അവരുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രതികരിക്കേണ്ടത് അനിവാര്യമാണെന്ന് ഓർമ്മ ഓർമ്മപ്പെടുത്തുകയാണ്, വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇത് ഏത് നിമിഷവും സംഭവിച്ച് സംഭവിച്ചേക്കാവുന്ന ഒരു വലിയ ഒരു വലിയ ദുരന്തം തന്നെയാണ്. ഒരുപക്ഷെ കേരളത്തിൽ കേരളത്തിന്റെ മധ്യഭാഗം തന്നെ ഇല്ലാതാകുമെന്ന് പഠനങ്ങൾ പറയുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ Keralam രണ്ടായി വിഭജിക്കപ്പെടും. ഒരുപക്ഷെ ഭാവിയിൽ അത് മറ്റ് സ്റ്റേറ്റുകളിലേക്ക് കൈമാറുന്ന ഒരവസ്ഥ വരെ ഉണ്ടാകുന്ന ഒരു ഒരു ഘട്ടം വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് നിരീക്ഷണങ്ങളിൽ പോലും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ കേരളത്തിന്റെ സാമ്പത്തികവും അതുപോലെ തന്നെ ബൗദ്ധികപരമായിട്ടുള്ള എല്ലാ സമസ്ത മേഖലകളും മുഴുവൻ തകർക്കപ്പെട്ടുകൊണ്ട് കോടിക്കണക്കിന് സ്വത്തുകൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അമ്പത് ലക്ഷത്തിലേറെ ജീവനുകൾ, അത് മനുഷ്യ ജീവനുകൾ മാത്രമല്ല, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മൃഗങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ജീവജാലങ്ങളടക്കം ഈ അറബിക്കടലിന്റെ ആഴങ്ങളിലേക്ക് കോപ്പുകുത്തുന്ന ചെളിയിൽ പുതഞ്ഞു പോകുന്ന ഒരവസ്ഥ, ഒരു സ്ഥിതിവിശേഷം ഈ മണ്ണിൽ സംഭവിക്കാതിരിക്കാൻ ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ പൗരസമൂഹം ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങളോടുകൂടി ചോദിക്കേണ്ടതുണ്ട്. നേതാക്കളോട്, നേതൃത്വങ്ങളോട്, ഭരണകർത്താക്കളോട്, അതുപോലെ തന്നെ നീതിന്യായ സംവിധാനങ്ങളോട് നിങ്ങൾ ചോദിക്കേണ്ടതുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങൾ പിറന്നു വീണ മണ്ണിൽ ജീവിക്കുവാനുള്ള അവകാശം, ആ അവകാശം സാധ്യമാക്കുന്നതിന് വേണ്ടി മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യേണ്ടത് വളരെ അനിവാര്യമാണ്. ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാമല്ലോ, കർണാടകയിലെ ആ അർജുൻ എന്ന സഹോദരന് വേണ്ടി ഇന്നും തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നിര അദ്ദേഹം ആ മൃതശരീരം പോലും കണ്ടെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. അങ്ങനെയെങ്കിൽ കേരളത്തിന്റെ മധ്യ Keralam, ഈ മധ്യ കേരളത്തിൽ അമ്പതിലേറെ ജനങ്ങളുടെ ജീവൻ ചെളിയിൽ പുതഞ്ഞ് അത് തെരഞ്ഞ് കണ്ടുപിടിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആർക്ക് വേണ്ടിയാണ് ആർക്ക് വേണ്ടിയാണ് നമ്മൾ കണ്ണീരൊഴുക്കാൻ ഒഴുക്കാൻ കഴിയുക? ഒരുപക്ഷെ വളരെ പരിമിതമാ പരിമിതമായിട്ടുള്ള ബാക്കി വരുന്ന ജില്ലകളിൽ ഈ ഭാഗത്തുള്ള ആളുകളുടെ ജീവനുകൾ നഷ്ടപ്പെട്ട ആ ഒരു ദുഃഖം താങ്ങാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം ഒരുപക്ഷെ കർണാടകയിൽ സംഭവിച്ചതുപോലെ അവർ മന മനസ്സുകൊണ്ട് കേഴുന്നുണ്ടാവും. അവർ രക്ഷ ഒന്നോ കുറഞ്ഞ ആളുകളെങ്കിലും രക്ഷപ്പെട്ടിരുന്നെങ്കിൽ എന്ന് അവർ പ്രതീക്ഷയോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതിലപ്പുറം മറ്റൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. ഇന്ന് നിലവിലുള്ള മെഷീനറി സംവിധാനങ്ങൾ പോലും ഉപയോഗിച്ചുകൊണ്ട് ഒരു ജീവൻ പോലും പുറത്തെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഈ കേരളത്തിന്റെ മധ്യ കേരളത്തിന്റെ മണ്ണിൽ ഈ മുല്ലപ്പെരിയാറിന്റെ കീഴിൽ വസിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെ ഒരവസ്ഥ അത്തരത്തിലേക്ക് മാറ്റപ്പെടുമെന്നുള്ളൊരു ഭയാശങ്ക. ആ ഭയാശങ്കയാണ് എസ് ഡി പി ഐ പോലുള്ള പ്രസ്ഥാനങ്ങൾ ഇതുപോലുള്ള നിരവധി സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം വഹിച്ചുകൊണ്ട് ജനങ്ങളെ നിരന്തരം ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഉണർന്ന് ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിച്ചുകൊണ്ട്, നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ നേതൃത്വങ്ങളോട് ചോദിച്ചുകൊണ്ട്, ഭരണകർത്താക്കളോട് ചോദിച്ചുകൊണ്ട് ഇതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം അടിയന്തരമായി നടപ്പിലാക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ഇവിടെ ആമുഖമായി സൂചിപ്പിച്ചു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പ്രളയം. ആ മഹാപ്രളയം പഴയ ആളുകൾക്കൊക്കെ ഓർമ്മയുണ്ടാകും. തൊണ്ണൂറ് വയസ്സുള്ള അതുപോലെ തന്നെ അതിലേറെ വയസ്സുള്ള ആളുകൾ അവർ പറഞ്ഞിട്ടുണ്ടാവും മഹാപ്രളയം. ഒരുപക്ഷെ ചരിത്ര രേഖകളിൽ ഇന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാറിന്റെ മൂന്നാറിന്റെ കൃത്യമായിട്ടുള്ള ചരിത്രം വളരെ കൃത്യമായി അതിൽ നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ കഴിയും. അന്ന് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചിട്ടുള്ള ഏറ്റവും വലിയ ടൗൺഷിപ്പ് മൂന്നാർ, ആ ടൗൺഷിപ്പിന്റെ തിരുശേഷിപ്പ് പോലും ഇല്ലാത്ത രീതിയിലേക്ക് മുഴുവൻ മുഴുവൻ നശിപ്പിച്ചുകൊണ്ട് ആ മഹാപ്രളയം ഈ മണ്ണിൽ സംഹാര താണ്ഡവമാടിയെങ്കിൽ അതിനേക്കാൾ ബീഭത്സമായിട്ടുള്ള പ്രഹരശേഷിയുള്ള അത്തരത്തിൽ ജലസംഭരണ ശേഷിയുള്ള മുല്ലപ്പെരിയാർ എന്ന പ്രഹരശേഷിയുള്ള സമയം നിശ്ചയിക്കപ്പെട്ടിട്ടില്ലാത്ത ആ ബോംബ് നമുക്ക് മുന്നിലൂടെ അങ്ങനെ അവ അങ്ങനെ ആശങ്കയോടെ ജനങ്ങളെ മുൾമുനയിൽ നിർത്തുന്ന രീതിയിൽ അങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഇടപെടലുകൾ, ഞാനും നിങ്ങളും അടങ്ങുന്ന നിരന്തരമായിട്ടുള്ള പൗരസമൂഹത്തിന്റെ ഇടപെടൽ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ കണ്ണു തുറക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ എന്റെയും നിങ്ങളുടെയും നിങ്ങൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന പിഞ്ചുമക്കളുടെയും അവരുടെ അവരുടെ സ്വപ്നങ്ങളെയും അവരുടെ സങ്കല്പങ്ങളെയും അവരുടെ ഭാവി പരമായിട്ടുള്ള ആത്മ ഭാവിപരമായിട്ടുള്ള താല്പര്യങ്ങളെയും ഒക്കെ ഹനിച്ചുകൊണ്ട് അവരെ എന്നേക്കുമായി ഇല്ലാതാക്കാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുന്ന ഈ ഒരു നിലപാടിലേക്ക് നമ്മളുടെ നമ്മളുടെ നിസ്സംഗത മാറിക്കഴിഞ്ഞുവെങ്കിൽ മാറിക്കഴിഞ്ഞാൽ അത് ആപൽക്കരമാണെന്നുള്ളത് വീണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വളരെ ക്രിയാത്മകമായിട്ടുള്ള സമരപരിപാടികൾ വരുന്ന ആളുകളിൽ എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ ഈ പറയുന്ന കോട്ടയവും ഇടുക്കിയും അതുപോലെ തന്നെ ആലപ്പുഴയും എറണാകുളവും അതുപോലെ തൃശ്ശൂരിന്റെ പകുതി ഭാഗങ്ങളിലടക്കം തൃശ്ശൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിരന്തരമായ സമര പോരാട്ടങ്ങൾ ജനങ്ങളെ ബോധ ബോധവൽക്കരിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടലുകൾ നടത്താൻ കഴിയുന്ന രീതിയിലേക്ക്, രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്ന രീതിയിലേക്ക്, പ്രതികരിക്കണ പ്രതികരിക്കുന്ന രീതിയിലേക്ക് ജനങ്ങളെ ഒരുമിപ്പിക്കുന്ന സമരപരിപാടികൾ വരും നാളുകളിൽ എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുമെന്നുള്ളത് നിങ്ങളെ ഈ വിഷയത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ പ്രദേശത്തിന്റെ ഈ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ പൗരസമൂഹവും വളരെ വളരെ കൃത്യതയോടെ തങ്ങളുടെ ജീവന് വേണ്ടിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ജീവന് വേണ്ടിയെങ്കിലും നിങ്ങൾ ശബ്ദിക്കുവാൻ പ്രതികരിക്കുവാൻ തയ്യാറാകണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് എസ് ഡി പി.